കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ കക്ഷികളെയും സംസ്ഥാന സർക്കാരുകളെയും വേട്ടയാടുകയാണെന്ന ആരോപണങ്ങൾ രാജ്യവ്യാപകമായി ശക്തിപ്പെടുത്തുന്നതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാര ദുർവിനിയോഗത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ വിമർശനം. തമിഴ്നാട്ടിലെ മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന പോലീസിനെ മറികടന്ന് അന്വേഷണം നടത്തുകയും സർക്കാർ കോർപ്പറേറ്റ് ഓഫീസ് റെയ്ഡ് ചെയ്യുകയും ചെയ്ത ഇ ഡിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Chief Justice B R Gavai, Justice K Vinod Chandran എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇ ഡിയുടെ നടപടികളെ നിശിതമായി വിമർശിച്ചത്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ രാജ്യത്തെ ഫെഡറൽ ഘടനയ്ക്ക് എന്ത് സംഭവിക്കും എന്ന സുപ്രധാന ചോദ്യം കോടതി ഇ ഡിയോട് ഉന്നയിക്കുകയുണ്ടായി. തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിനെതിരായ ഇ ഡി അന്വേഷണത്തിനുള്ള സ്റ്റേ നീട്ടിക്കൊണ്ടാണ് ബെഞ്ച് ഈ നിർണായക നടപടി സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ കേന്ദ്ര ഏജൻസി നടത്തുന്ന അമിതമായ ഇടപെടലുകൾ സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ലംഘിക്കുന്നുവെന്ന നിരീക്ഷണമാണ് കോടതി ഉയർത്തിയത്. ടാസ്മാക് ആസ്ഥാനത്ത് ഇ ഡി നടത്തിയ പരിശോധനകൾക്കെതിരെ തമിഴ്നാട് സർക്കാരും ടാസ്മാകും സമർപ്പിച്ച ഹർജികളാണ് ബെഞ്ച് പരിഗണിച്ചത്.